Ayodhya രാമക്ഷേത്രത്തിലെ ധ്വജാരോഹണ ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കും. പ്രധാനമന്ത്രി Narendra modi Ayodhya യിലെത്തി. രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതിന്റെ ഭാഗമായാണ് ചടങ്ങ്. 12 മണിക്ക് ശ്രീകോവിലിന് മുന്നിലെ കൊടിമരത്തിൽ പതാക ഉയർത്തും. ചടങ്ങുകളിൽ RSS മേധാവിയും പങ്കെടുക്കുന്നു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, Ayodhya യിൽ റോഡ് ഷോയ്ക്ക് പിന്നാലെ ഇപ്പോൾ ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞോ പ്രധാനമന്ത്രി Narendra modi? ചടങ്ങുകൾ തുടങ്ങാറായോ?
സുജയ, Ayodhya യിൽ എത്തിയ പ്രധാനമന്ത്രി ക്ഷേത്ര ദർശനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം അന്നപൂർണ്ണ ക്ഷേത്രത്തിലാണ് ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് സപ്തമന്ദിറിനൊപ്പം ശേഷാവതാർ മന്ദിറിലും പ്രധാനമന്ത്രി ദർശനം നടത്തിയിരുന്നു. എന്താണെങ്കിലും Ayodhya രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി ഇന്ന് ധ്വജാരോഹണ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. 11:58-നും 1 മണിക്കും ഇടയിലുള്ള മുഹൂർത്തത്തിൽ ഈ ചടങ്ങ് നടക്കും എന്നാണ് ഇപ്പോൾ വിവരം എന്താണെങ്കിലും പുറത്തേക്ക് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra modi, അതോടൊപ്പം തന്നെ RSS മേധാവി മോഹൻ ഭാഗവത്, ഒപ്പം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകൾ, അതോടൊപ്പം സിനിമാ താരങ്ങൾ, കായിക താരങ്ങളൊക്കെ പങ്കെടുക്കുന്ന വലിയ VVIP നിരയൊക്കെ എന്താണെങ്കിലും Ayodhya യിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ സുരക്ഷയിലാണ് Ayodhya ഉണ്ടായത്. ഇന്നിപ്പോൾ Ayodhya എയർപോർട്ടിൽ എത്തിയ പ്രധാനമന്ത്രി അവിടുന്ന് റോഡ് ഷോയാണ് എന്താണെങ്കിലും ഇത്തരത്തിൽ Ayodhya രാമക്ഷേത്ര പരിസരത്തിലേക്ക് എത്തിയത്. വലിയ റോഡ് ഷോ തന്നെയായിരുന്നു. വലിയ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. റോഡ് ഷോയ്ക്ക് ഇരുവശങ്ങളിലും നിരവധി പ്രവർത്തകർ, BJP പ്രവർത്തകർ, ഭക്തരൊക്കെ എന്താണെങ്കിലും പ്രധാനമന്ത്രി കാണുന്നതിനും അദ്ദേഹത്തിന് സ്വീകരിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഒരു വലിയ ചടങ്ങാക്കി തന്നെ ഇന്നത്തെ ചടങ്ങിനെ മാറ്റുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടതും അതിനുശേഷം ക്ഷേത്രത്തിന്റെ ആദ്യം കഴിഞ്ഞ 2024 ക്ഷേത്രം തുറന്നു കൊടുത്തതൊക്കെ പ്രധാനമന്ത്രി Narendra modi നേരിട്ടാണ്. അത്തരത്തിൽ പ്രധാനപ്പെട്ട വൈകാരികമായ ഒരു നിമിഷം പ്രധാനമന്ത്രിക്ക് Ayodhya യുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ചടങ്ങ് എല്ലാം പൂർത്തിയായി നിർമ്മാണം മുഴുവൻ പൂർത്തിയാകുമ്പോഴും പ്രധാനമന്ത്രി Ayodhya യിലേക്ക് എത്തുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താണെങ്കിലും പ്രധാനമന്ത്രി എത്തുമ്പോൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. 161 അടി ഉയരമുള്ള ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരത്തിന് മുകളിലാണ് ഇപ്പോൾ ഈ കൊടിമരം നാട്ടുന്നത്. 42 അടിയാണ് കൊടിമരത്തിന്റെ നീളം എന്ന് പറയുന്നത്. എന്താണെങ്കിലും കാവി നിറത്തിലുള്ള പതാകയിൽ സൂര്യനെയും ഒപ്പം ഓം ലിപിയും ഒപ്പം കോവിദാര വൃക്ഷത്തിന്റെ ചിത്രവും ആലേഖനം ചെയ്തിട്ടുണ്ട്. Ayodhya യുടെ പാരമ്പര്യത്തെയും ഒപ്പം സൂര്യവംശത്തെയും ഒപ്പം രാമായണത്തിന്റെ ആത്മീയ പ്രതീകങ്ങളെ.
ഓക്കെ, നോബിൾ മാരിക്കാരൻ, 11:50-നാണ് ധ്വജാരോഹണം നടക്കുക. ധ്വജാരോഹണ ചടങ്ങുകളുടെ ഭാഗമായിട്ടുള്ള അലങ്കാരങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി Narendra modi ഇപ്പോൾ Ayodhya യിലാണുള്ളത്. രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായ അതിന്റെ പ്രതീകമായ ധർമ്മധ്വജാരോഹണമാണ് 11:50-ന് നടക്കുക. ആ